അവിട്ടം നാളിൽ എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ഓണസദ്യ വിതരണം ചെയ്തു. കെ ഫ്രാൻസിസ് ജോർജ് എംപി സദ്യ വിളമ്പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർച്ചയായ എട്ടാം വർഷമാണ് എന്റെ ഗ്രാമം ട്രസ്റ്റ് മെഡിക്കൽ കോളേജിൽ ഓണസദ്യ വിതരണം ചെയ്യുന്നത്.
ജീവകാരുണ്യ മേഖലയിൽ 14 വർഷമായി പ്രവർത്തിച്ചുവരുന്ന ആർപ്പൂക്കര കേന്ദ്രമായുള്ള എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് ആഴ്ചയിൽ 3 ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം നൽകി വരുന്നുണ്ട്. കഴിഞ്ഞ 8 വർഷങ്ങളായി ഓണനാളുകളിൽ മെഡിക്കൽ കോളേജിൽ ഓണസദ്യ വിതരണവും നടത്താറുണ്ട്. ഇത്തവണയും തിരുവോണനാളിൽ ഓണസദ്യ വിതരണം ചെയ്യാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ തിരുവോണനാളിൽ മറ്റ് സംഘടനകൾ ഓണസദ്യ വിതരണത്തിനായി എത്തുമെന്ന് അറിഞ്ഞതിനാൽ അവിട്ടം നാളിലേക്ക് മാറ്റുകയായിരുന്നു. ഓണസദ്യയുടെ എല്ലാ വിഭവങ്ങളും ഉൾപ്പെടെയായിരുന്നു അവിട്ടം നാളിലെ ഭക്ഷണ വിതരണം. കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജ് സദ്യ വിളമ്പി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തിരുവോണ നാളിൽ, തിരുവോണം കഴിഞ്ഞുവെങ്കിലും തിരുവോണ നാളുകളാണിത്. ഓണത്തിന്റെ ഈ ആഘോഷത്തിനിടയിൽ പ്രവാസികളായിട്ടുള്ള നമ്മുടെ സഹോദരന്മാർ സജി മുണ്ടക്കലിന്റെ നേതൃത്വത്തിൽ 18-20ഓളം രാജ്യങ്ങളിലെ സഹോദരങ്ങളാണ് ഇങ്ങനെയൊരു ജീവകാരുണ്യപരമായിട്ടുള്ള ഒരു പരിപാടി ഒരുക്കിയിട്ടുള്ളത്. ഇത് എട്ടാമത്തെ ഓണാഘോഷ പരിപാടിയാണ്. കഴിഞ്ഞ 10, 12, 13 വർഷത്തിലേറെയായി ഏതാനും ഒരാഴ്ചയിൽ ഏതാനും ദിവസങ്ങളിൽ നമ്മുടെ ഈ മെഡിക്കൽ കോളേജിലുള്ള രോഗികൾക്കും അവരെ പരിചരിക്കാനായിട്ടെത്തുന്ന സഹോദരങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നു, ഉച്ചഭക്ഷണം കൊടുക്കുന്നു. നല്ല കാര്യമാണ്. നമ്മൾ ഓണാഘോഷിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സഹോദരങ്ങളെ, പ്രത്യേകിച്ച് രോഗികളായി വേദനയും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ മറക്കാതെ അവരെ ഓർത്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിലുള്ള നമ്മുടെ സഹോദരങ്ങൾ നടത്തുന്ന ഈ നല്ല പ്രവർത്തനങ്ങൾ ഞാൻ അവരെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഓണത്തിന്റെ എല്ലാ മംഗളങ്ങളും എല്ലാവരുടെയും ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ വരുന്ന ഒരു വർഷക്കാലം, വരുന്ന ഓണക്കാലം വരെ എന്നുള്ള ആശംസയോടുകൂടി ഈ ഭക്ഷണ വിതരണ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കാൻ മോൻസ് ജോസഫ് എംഎൽഎയും എത്തിയിരുന്നു. സദ്യയുടെ ഭാഗമായുള്ള പായസ വിതരണം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ്, അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് എന്നിവരും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു. നവജീവൻ ട്രസ്റ്റി പി യു തോമസ്, ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ്, പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ്മ ബേബി, സിസ്റ്റർ മരിയ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. എന്റെ ഗ്രാമം charitable trust chairman Saji Mundakkal, secretary K N Mohanan, board മെമ്പർമാരായ M C Joseph, Ouseppachan, John Kurian, K C Joseph, Jolly, P A Mani, Benny Kurian, Anil Bins, Chandrababu Alakkal തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. 1500-ഓളം പേർക്കാണ് ഓണസദ്യ വിതരണം ചെയ്തത്.
എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് കഴിഞ്ഞ 15 വർഷമായി ചാരിറ്റി പ്രവർത്തന രംഗത്തും കഴിഞ്ഞ 8 വർഷമായി കോട്ടയം മെഡിക്കൽ കോളേജിൽ തിങ്കൾ, ചൊവ്വ, വ്യാഴം എന്നീ 3 ദിവസങ്ങളിലും ഉച്ചഭക്ഷണം നൽകി വരുന്നു.
14ഓളം വിദേശ രാജ്യങ്ങളിലും കേരളത്തിലുമുള്ള സ്നേഹിതരുടെ ഒരു സൗഹൃദ കൂട്ടായ്മയാണ് ഈ എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ്. വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നു. കൂടാതെ ഈ വരുന്ന 19-ാം തീയതി കോട്ടയം മെഡിക്കൽ കോളേജിലെ ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കും ഓണത്തോടനുബന്ധിച്ച് വസ്ത്രവിതരണം നൽകുന്നു.
നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം, നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണം, വിദ്യാഭ്യാസ സഹായം തുടങ്ങിയ സേവനങ്ങളും ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. i4U news, Ettumanoor.